നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണെന്നാണ് രാഹുലിന്റെ വിചാരം? ഒരു എം എൽ എക്ക് ശരി തന്നെ, പക്ഷേ ഒരു ജനപ്രതിനിധി ഒരു പൊതുസമൂഹത്തോട് സംസാരിക്കുമ്പോൾ കുറച്ച് മാന്യതയോടുകൂടി സംസാരിക്കണം. അല്ലാതെ അഹങ്കാരം തലയിൽ പിടിച്ചുകൊണ്ട് സംസാരിച്ചിട്ടൊരു കാര്യമില്ല. പാലക്കാട് എസ് ഡി പിയുടെ ഒറ്റ ദയ കൊണ്ട് മാത്രം നിയമസഭയിലിരിക്കുന്ന വ്യക്തിയാണ്. പകൽ എസ് ഡി പിയെ തള്ളിപ്പറയും, രാത്രി എസ് ഡി പിയുടെ ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന രാഹുലിനെ യു ഡി എഫിലെ നേതാക്കൾക്ക് പോലും ഇഷ്ടമല്ല. പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തോൽപ്പിക്കാൻ യു ഡി എഫിന്റെ അണിയറയിൽ ഒരു നീക്കം നടന്നിരുന്നു. പക്ഷേ എസ് ഡി പിയുടെ ഒക്കെ ഒരു വോട്ട് കൊണ്ട് മാത്രം രാഹുൽ ഇപ്പോൾ നിയമസഭയിൽ ഇരിക്കുന്നതാണ്. എടുത്തു ചാടി വലിയ ആളാവുന്ന രാഹുൽ അവസാനം അവനവൻ തന്നെ കുഴിച്ച കുഴിയിലേക്ക് വന്ന് വീഴുന്നത് നമ്മളെപ്പോഴും കാണുന്നതാണ്. അങ്ങനെ രാഹുലിനെ കണക്കിന് തന്നെ യു ഡി എഫിൽ നിന്നടക്കം മുതിർന്ന നേതാക്കൾ രാഹുലിനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു പോലീസിനോടായിരുന്നാലും ഒരു ജനപ്രതിനിധികളോടായിരുന്നാലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനോടായിരുന്നാലും സംസാരിക്കുമ്പോൾ ഒരു എം എൽ എ കുറച്ച് മാന്യതയൊക്കെ നോക്കണം. വിദ്യാഭ്യാസമൊന്നുമില്ല എങ്കിൽ പോലും ഒരു അടിസ്ഥാനമായ ഒരു മാന്യത ഏത് വ്യക്തിക്കും ഉണ്ടാകും ഒരാളോട് സംസാരിക്കുമ്പോൾ. അതൊന്നും തന്നെ രാഹുല് മാനിക്കാതെ സിനിമയിലെ സാധാരണ തിരക്കഥാകൃത്ത് ഡയലോഗ് പോലെ, അത് സിനിമയിലെ ഡയലോഗ് പോലെ വാടാ തുറക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിക്കുന്നതും കൂടാതെ നീ സർവീസിലുണ്ടല്ലോ നിനക്കുള്ള പാരിതോഷികം ഞാൻ തരും എന്നൊക്കെ ഒരു ഭീഷണി മുഴക്കുന്നത് ഒരു എം എൽ എ സംബന്ധിച്ചിടത്തോളം നല്ല പ്രവൃത്തിയല്ല. കുറച്ചൊക്കെ മുതിർന്ന നേതാക്കളെയൊക്കെ അടുത്തുനിന്ന് ഒരു ക്ലാസ് എടുക്കുന്നത് നല്ലതാ. കാരണം നിങ്ങൾ ഈ ഉമ്മൻചാണ്ടിയൊക്കെയാണ് നിങ്ങളെ വളർത്തി ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു നാലാൾ അറിയുന്നൊരു വ്യക്തിയാക്കി കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ പേരിന് പോലും ഒരു ദോഷം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകരുത്. ഇനി അത് ശ്രദ്ധിക്കേണ്ടത് യു ഡി എഫിലെ മറ്റ് നേതാക്കളുടെയും ഒരു ഉത്തരവാദിത്തമാണ്. അവസാനം ഒരു കക്ഷിത്തിരുമ്പുമില്ലാതെ വിവാദമായതോടുകൂടി സാധാരണഗതിയിൽ ഒരു ചീട്ടെടുത്ത് യു ഡി എഫ് കളിക്കാറുണ്ട്. എന്നെ അപമാനിക്കാൻ ശ്രമിച്ചു, അതുകൊണ്ടാണ് പ്രകോപനമുണ്ടായത് എന്നൊക്കെ ആരോപിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽ പഴിചാരാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർ ഒരു ശ്രമം നടത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് മന്ത്രിയുടെ വാഹനങ്ങളും പരിശോധിച്ചാണ് വിടുന്നത്. എന്നതായി ഇപ്പോൾ എം പിയുടെ വാഹനം, എം പി രാധാകൃഷ്ണന്റെ വാഹനമടക്കം പരിശോധിച്ചിട്ടാണ് അവർ വിടുന്നത്.
പാരിതോഷികം തരാം. അല്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ല.
എന്റെ പൊന്നളിയാ, ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യു ഡി എഫിന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
ഇത് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ. എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുക്കോ, അതങ്ങ് എടുക്കോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളും അല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ ഷാഫി പറമ്പിൽ എം പിയും രാഹുൽ മാങ്കൂട്ടം എം എൽ എയും സഞ്ചരിച്ച വാഹനം പോലീസ് പരിശോധിച്ചു. ഇന്നലെ രാത്രി പത്ത് മണിയോടെ നിലമ്പൂർ വടപ്പുറത്തായിരുന്നു വാഹന പരിശോധന ഉണ്ടായിരുന്നത്. വാഹനത്തിൽ നിന്ന് പെട്ടി താഴെയിറക്കി പരിശോധിച്ചു. പെട്ടിയിൽ വസ്ത്രങ്ങളും പുസ്തകങ്ങളുമായിരുന്നു. വാഹന പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ കയർത്ത് സംസാരിച്ചു. സി പി എമ്മിന് വേണ്ടി വേഷം കെട്ടണ്ട എന്ന് ഷാഫിയും രാഹുലും ഉദ്യോഗസ്ഥരോട് പൊട്ടിത്തെറിച്ചു. പരിശോധന ഏകപക്ഷീയമാണെന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും പ്രതികരിച്ചു. യു ഡി എഫ് എം പിമാരുടെയും ജനപ്രതിനിധികളുടെയും വണ്ടി മാത്രമാണ് പരിശോധിക്കുന്നതെന്നും ഷാഫി വിമർശിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നീലപ്പെട്ടി വിവാദം വലിയ ചർച്ചയ്ക്ക് ഇടയാക്കിയിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കോൺഗ്രസ് നേതാക്കൾ താമസിച്ച ഹോട്ടൽ മുറികളിൽ പോലീസ് രാത്രി നടത്തിയ പരിശോധനയിലാണ് വൻ വിവാദത്തിലേക്ക് അന്ന് നയിച്ചത്. നിലമ്പൂരിലും പെട്ടി വിവാദത്തിന്റെ തനി ആവർത്തനമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വ്യക്തമായി പ്രതികരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമെന്നും സണ്ണി ജോസഫ് വിമർശനം ഉന്നയിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലീസ് പരിശോധന സ്വാഭാവികമാണ് എന്നാണ് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് പ്രതികരിച്ചത്. സംഭവത്തിൽ സി പി എമ്മിന് പങ്കില്ല എന്നും കോൺഗ്രസ് നേതാക്കൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിയമപരമായി നേരിടട്ടെ എന്നാണ് സ്വരാജ് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടെയും കോൺഗ്രസ് നേതാക്കൾ താമസിച്ച ഹോട്ടൽ മുറികളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കൾ കള്ളപ്പണം ഒഴുക്കുന്നുവെന്ന് ബി ജെ പി ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ഭരണാധികാരി എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടറാണ് എവിടെയൊക്കെ ഒരു പരിശോധന നടത്തണം, എവിടെയൊക്കെ രീതിയിലൊരു തെരഞ്ഞെടുപ്പ് സ്ക്വാഡിന്റെ കണ്ണ് വേണം എന്നടക്കമുള്ള ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എവിടെയൊക്കെ നിൽക്കണമെന്നടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടറും കൂടെയൊക്കെ ഒരു ഔദ്യോഗികമായ ഒരു മീറ്റിംഗ് കൂടിയതിനു ശേഷമാണ് ഓരോ പോയിന്റിലും ഓരോ ചെക്ക് പോസ്റ്റും അവിടെ സ്ഥാപിക്കുന്നത്. കൂടാതെ ഈ ചെക്ക് പോസ്റ്റിലടക്കം രാവിലെ മൂന്ന് ഷിഫ്റ്റായിട്ടാണ്, അതായത് ഒരു ദിവസം തന്നെ മൂന്ന് ഷിഫ്റ്റായിട്ടാണ് ചെക്ക് പോസ്റ്റ് പ്രവർത്തനം. അത് രാവിലെ ആറ് മണി മുതൽ രണ്ട് മണി വരെയും, ഉച്ചയ്ക്ക് രണ്ട് മുതൽ പത്ത് മണി വരെയും, രാത്രി പത്ത് മുതൽ ആറ് മണി വരെയും, അങ്ങനെയാണ് മൂന്ന് ഷിഫ്റ്റിലാണ് പോകുന്നത്. കൂടാതെ ഇതിൽ റോഡിലേക്ക് പോകുന്ന, അതായത് ഈ മലപ്പുറം നിലമ്പൂർ ഭാഗത്തേക്ക് ഒരുപാട് വണ്ടികൾ ഒരു ദിവസം തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും തടഞ്ഞു നിർത്തി പരിശോധിക്കുക എന്ന് പറയുന്നത് വലിയ രീതിയിലൊരു ഗതാഗത കുരുക്ക് സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സംശയം തോന്നുന്ന വാഹനങ്ങൾ, ഈ രാഷ്ട്രീയ പാർട്ടികളുടെ വാഹനങ്ങൾ, വലിയ രീതിയിലുള്ള കാറുകൾ കാറുകൾ അതോടൊപ്പം തന്നെ ലോറികൾ, അങ്ങനത്തെ വാഹനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറുടെ സ്പെഷ്യൽ ടീം അടക്കമുള്ളവർ കൂടുതലായിട്ട് പരിശോധിക്കുന്നത്. അപ്പോൾ എം എൽ എയുടെ വാഹനം പരിശോധിക്കാൻ പാടില്ല, എം പിയുടെ വാഹനം പരിശോധിക്കാൻ പാടില്ല എന്നൊക്കെ പറയാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലും എന്ത് അധികാരമാണ് എന്നതാണ് സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്നത്. കാരണം ഇവർ ജയിക്കാൻ വേണ്ടി എന്ത് തരം താഴ്ന്ന പ്രവൃത്തിയും ചെയ്യും. അതാണ് രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. ഈ നമുക്കറിയാം, യു ഡി എഫിനെ പോലുള്ളവർക്ക് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു. സംശയാസ്പദമായിട്ടുള്ള വാഹനം അവർ ആ, പരിശോധിക്കുന്നു. ഇനിയിപ്പോൾ മന്ത്രിയുടെ വാഹനമായിക്കോട്ടെ മുഖ്യമന്ത്രിയുടെ വാഹനമായിക്കോട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തെങ്കിലും ഒരു സംശയം വന്നു കഴിഞ്ഞാൽ അത് അവർ പരിശോധിക്കുക തന്നെ ചെയ്യും. അതിലിങ്ങനെ വിരളി പിടിച്ച് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി മുടക്കിയിട്ടോ യാതൊരു കാര്യവുമില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi News.